ഈ കാണുന്ന വെള്ളക്കടല വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു cutlet ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് നമുക്കിവിടെ വേവിച്ചിട്ട് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ശരിക്കും വേവിച്ചതാണ്. ആദ്യത്തേനൊരു അനുസരണ ഇല്ലാത്തതുകൊണ്ടാണ് അത് തെറിച്ച് പോയത്. രണ്ടാമത്തത് നല്ലപോലെ ഞെങ്ങുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഈ കടല ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് സവോളയും ഇഞ്ചിയും പച്ചമുളകും ചെറുനാരങ്ങയും പിന്നെ ഞാൻ ഓൾറെഡി വേവിച്ചിട്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ കാണിച്ചത്. അതും പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി വേവിച്ചിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും പിന്നെ ചെറുനാരങ്ങയും കൂടിയും പിഴിഞ്ഞൊഴിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാക്കിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ മുക്കലും പൊരിക്കലൊന്നുമില്ല. ഇത് ജസ്റ്റ് നമ്മുടെ പാനിൽ ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കുക, അത്രയ്ക്കേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്, നല്ല ടേസ്റ്റുമുണ്ട്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിൽ കുറച്ചൊന്ന് കുഴഞ്ഞു പോയായിരുന്നു, വെള്ളം കൂടിയായിരുന്നു. അതല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി cutlet കേട്ടോ. ഞാൻ എന്താണ് കട്ട് തിന്നണേ എന്നറിയാനായിട്ട് ഇപ്പോൾ ഒരു മൂലംകുഴിയിൽ സഹദേവൻ ഇവിടെ വന്ന് നോക്കും. പക്ഷേ ക്യാമറ കണ്ടോടുകൂടി ആൾ തിരിഞ്ഞു പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.